വർഷത്തെ കഠിനമായ തപസ്സിന്റെ ഫലമായിട്ട് പരാശക്തി അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ദേവി പറഞ്ഞു, വത്സ, നിന്റെ തപസ്സിൽ ഞാൻ സന്തുഷ്ടയായിരിക്കുന്നു, നിനക്കെന്ത് വരമാണ് വേണ്ടത്? അപ്പോൾ സുരഥൻ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞു, അമ്മേ, അടിയന്റെ മനസ്സിൽ നിന്ന് ഈ തപസ് അനുഷ്ഠിച്ചിട്ട് പോലും ലൗകികമായ ആഗ്രഹങ്ങൾ അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് അടിയന് നഷ്ടപ്പെട്ടു പോയ രാജ്യവും സർവ അധികാര വിഭൂതികളും തിരിച്ചു കിട്ടുവാൻ എന്നെ അനുഗ്രഹിക്കണം. അതിനും പുറമെ സമുന്നതമായ ഒരു സ്ഥാനം അടിയന് ലഭിക്കുമാറാകണം. അപ്പോൾ നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ ദേവിയോളം കെൽപ്പുള്ള മറ്റൊരു ശക്തി ഇല്ല എന്നാണ് പറയുന്നത്. ശരിക്കും പരമാത്മ ചൈതന്യ സ്വരൂപങ്ങളായിരിക്കുന്ന മഹാവിഷ്ണു, മഹാദേവൻ ഇവരൊക്കെ നമുക്ക് മോക്ഷത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. ദേവിയും മോക്ഷത്തെ പ്രദാനം ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ദേവിയെയാണത്രേ നമ്മൾ കൂടുതലായി പ്രാർത്ഥിക്കേണ്ടത്. കാരണം ദേവിയാണ് ഈ പ്രപഞ്ചമായിട്ടിരിക്കുന്നത്.